വോട്ട് പെട്ടിയിലാകും മുൻപുള്ള അവസാന പോര്, അവസാന പോര് പോരിന് സാക്ഷ്യം വഹിക്കുകയാണ് Kerala. എല്ലാ മുന്നണികളും വളരെയധികം ആവേശത്തിലാണ്. ഏഴ് ജില്ലകളാണ് കൊട്ടിക്കലാശം പുരോഗമിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഇനി മിനിറ്റുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. എന്തായാലും നമുക്കിപ്പോൾ പത്തനംതിട്ടയിലേക്കൊന്ന് പോകാം. പത്തനംതിട്ടയിൽ നിന്നും ഗോകുൽ ചേരുന്നുണ്ട്. ഗോകുൽ, പത്തനംതിട്ടയിൽ എന്താണ് കൊട്ടിക്കലാശത്തിന്റെ കാഴ്ചകൾ?
അശ്വതി, ഏതായാലും ആ പ്രചാരണത്തിന്റെ അവസാന ഘട്ടം അത് വലിയ ആഘോഷമാക്കി മുന്നണികൾ. നമ്മളിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട നഗരത്തിന് സമീപത്തുള്ള മൈലപ്ര എന്ന് പറയുന്ന ആ ടൗണിലാണ്. മൈലപ്ര പഞ്ചായത്തിലെ ബി ജെ പി പ്രവർത്തകർ അവർ ഇവിടെ ആ കൊട്ടിക്കലാശം വളരെ വർണ്ണാഭമായിട്ട് തന്നെ ആഘോഷമാക്കിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ആ കൊടിതോരണങ്ങളും അതോടൊപ്പം തന്നെ പാട്ടുകളും ഒക്കെ വെച്ചുകൊണ്ട് വലിയ ആവേശത്തിലാണ് ആരാധകരെല്ലാവരും. എങ്ങനെയുണ്ട് പ്രവർത്തനം?
മൈലപ്ര പഞ്ചായത്തിൽ ഒമ്പതാം വാർഡ് താമര ജയിക്കണം. എങ്ങനെയുണ്ട്? അ- അടിപൊളി ആവേശമാണ്. ഞാൻ സ്ഥാനാർത്ഥിയാണ്. ബി ജെ പിയുടെ ആപ്പിൾ ചിഹ്നത്തിൽ മത്സരിക്കുന്നു. വിജയം ഉറപ്പാണ്.
എങ്ങനെ പ്രവർത്തകരെല്ലാവരും എന്തായാലും
ശരി, Kerala ത്തെ
ആ കൊടിതോരണങ്ങളൊക്കെ ആയിട്ട് എന്തായാലും ഒരു മാസം നീണ്ടു നിന്ന ഒരു മാസത്തോളം നീണ്ടു നിന്ന ആ
വിജയമാണ് ഇത്, എൻ ഡി എയുടെ മാത്രം വിജയമാണ്. സ്ഥാനാർത്ഥികൾ വൻ ഭൂരിപക്ഷത്തിൽ ഇവിടെ വിജയിക്കും, നൂറ് ശതമാനം വിജയിക്കും. ബ്ലോക്ക് ഡിവിഷനിലും ഡിവിഷനിലും പഞ്ചായത്തിന്റെ പതിനാല് വാർഡുകളിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ വ്യക്തിമുദ്ര പതിപ്പിക്കും.
തീർച്ചയായിട്ടും എന്തായാലും അതേ ആത്മവിശ്വാസം എല്ലാവരും എന്തായാലും ആ നിലവിൽ പത്തനംതിട്ട ജില്ലയിൽ മൂന്ന് ഗ്രാമപഞ്ചായത്തുകളാണ് അശ്വതി ആ ബി ജെ പി ഭരിക്കുന്നത്. കുളനട, ചെറുകോല്, അതുപോലെ തന്നെ കവിയൂർ, അതുകൂടാതെ പന്തളം നഗരസഭ. അങ്ങനെ മൂന്ന് പഞ്ചായത്തും ഒരു നഗരസഭയുമാണ് നിലവിൽ എന്തായാലും ബി ജെ പി അധികാരത്തിലുള്ളത്. എന്തായാലും ഇക്കുറി ആ സംഖ്യയിൽ മാറ്റം വരും. കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളിലേക്കും കൂടുതൽ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും ഒക്കെ തന്നെ ബി ജെ പിയുടെ ഭരണസാരഥ്യം എത്തുമെന്നുള്ള ഒരു ആത്മവിശ്വാസം തന്നെയാണ് ഒരു മാസം നീണ്ടുനിന്ന പ്രവർത്തനങ്ങൾ ആ ഇവർക്ക് കൈവരിക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ നിലവിൽ മറ്റ് മുന്നണികൾ, ഇടത് വലത് മുന്നണികൾ വലിയ ആ പ്രതിരോധത്തിലാണ് പത്തനംതിട്ട ജില്ലയിൽ എന്നുള്ളത് കാര്യവും വസ്തുതയാണ്. കാരണം ശബരിമല വിഷയം അറിയാം, ശബരിമല സ്ഥിതി ചെയ്യുന്ന ജില്ല എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ശബരിമലയിൽ നടന്നിട്ടുള്ള സ്വർണ്ണക്കവർച്ച അടക്കമുള്ള വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ ആളുകളിൽ വൈകാരികമായിട്ട് സ്വാധീനം ചെലുത്തുന്ന ഒരു ജില്ല കൂടിയാണ് പത്തനംതിട്ട എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഇടത് മുന്നണി ആ കാര്യത്തിൽ വലിയ പ്രതിരോധമാണ്. പ്രത്യേകിച്ച് ആ സി പി എമ്മിന്റെ പത്തനംതിട്ടയിലെ ജില്ലാ നേതാവാണ് ആ സ്വർണ്ണക്കവർച്ചയിലെ മുഖ്യ പ്രതിയായിട്ട് ഇപ്പോൾ ജയിലിൽ കുടുക്കുന്ന പത്മകുമാർ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ആ മറ്റ് ഇടത് നേതാക്കളടക്കം ഇതുമായി ബന്ധപ്പെട്ട് അഴിക്കുള്ളിലാകുന്നത് സി പി എമ്മിനെ ജില്ലയിൽ വലിയ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. സമാന സാഹചര്യം തന്നെയാണ് യു ഡി എഫിന്. കാരണം മാങ്കൂട്ടം വിഷയത്തിലൊക്കെ തന്നെ ആ പത്തനംതിട്ടയിൽ വലിയ രീതിയിൽ പ്രതിഫലിക്കും. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജന്മസ്ഥലവും ആ കൂട്ടുപ്രതിയായിട്ടുള്ള ഫെനി നൈനാൻ അടക്കമുള്ള ആളുകൾ അടൂർ നഗരസഭയിലെ സ്ഥാനാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയം യു ഡി എഫിനെ വലിയ പ്രതിരോധത്തിലാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെ ഇടത് വലത് മുന്നണികൾ കടുത്ത പ്രതിരോധത്തിൽ തന്നെയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടാനായിട്ട് ഒരുങ്ങുന്നത്. എന്തായാലും ആ പ്രതിരോധ വലയങ്ങളൊന്നുമില്ലാതെ തന്നെ വലിയ ആത്മവിശ്വാസം ആ ബി ജെ പിയെയും എൻ ഡി എയും സംബന്ധിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. നമ്മൾ രാവിലെ മുതൽ തന്നെ ആ നേതാക്കളുടെയും സ്ഥാനാർത്ഥികളുടെയും ഒക്കെ തന്നെ പ്രതികരണങ്ങൾ കണ്ടിരുന്നതാണ്. വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് എന്തായാലും പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ, അവസാന നിമിഷങ്ങളിലേക്ക് എത്തുമ്പോൾ ആ ആത്മവിശ്വാസം നമുക്ക് ഈ രീതിയിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ പ്രാതിനിധ്യം അത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭരണസാരഥ്യം അടക്കത്തിൽ അടക്കം സംഖ്യയിൽ വർധനമുണ്ടാകും. മുൻ വർഷത്തേക്കാൾ വലിയ ഭൂരിപക്ഷത്തിലും വലിയ സംഖ്യയിലുമൊക്കെ തന്നെ ആ ഭരണസാരഥ്യത്തിലേറാനായിട്ട് സാധിക്കുമെന്നുള്ള പ്രതീക്ഷയുള്ള ബി ജെ പിക്ക് സംസ്ഥാനത്ത് തന്നെ പ്രതീക്ഷയുള്ള ഒരു ജില്ലയായിട്ട് പത്തനംതിട്ട മാറുകയാണ്. പ്രത്യേകിച്ച് പന്തളം നഗരസഭയിലടക്കം വലിയ മുന്നേറ്റം, കഴിഞ്ഞ തവണത്തേക്കാൾ ഉപരിയായിട്ട് വലിയ മുന്നേറ്റം ഇക്കുറിയും ഉണ്ടാകുമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷ തന്നെയാണ് ബി ജെ പി നേതാക്കളും പ്രവർത്തകരും ഈ ഘട്ടത്തിൽ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. അശ്വതി.
തീർച്ചയായും ഗോകുൽ, ഇനി നമുക്ക് ജിജീഷിലേക്കൊന്ന് പോകാം. ജിജീഷ്, തൃപ്പൂണിത്തുറയിൽ ഈ കൊട്ടിക്കലാശം അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ എന്തൊക്കെ പ്രതീക്ഷകളിലാണ് മുന്നണികൾ?
തൃപ്പൂണിത്തുറയിൽ നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉടനീളം നമുക്ക് ആവേശം കാണാൻ കഴിയുമായിരുന്നു. കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തിലധികം നീണ്ട പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഒരു ഇഞ്ചോടിഞ്ച് മത്സരത്തിന്റെ പ്രതീതിയാണ് തുടക്കത്തിൽ ഉണ്ടായത്. എങ്കിൽ പിന്നീട് എൻ ഡി എയുടെ ഒരു മുന്നേറ്റം എല്ലാ ഘട്ടത്തിലും കാണാൻ കഴിഞ്ഞു. അത് നഗരമേഖലകളായിരുന്നു, തൃപ്പൂണിത്തുറയുടെ നഗരമേഖലയിലായിരുന്നു എൻ ഡി എക്ക് ശക്തി കേന്ദ്രങ്ങളെങ്കിൽ അവിടെ നിന്ന് മാറി തൃപ്പൂണിത്തുറ നഗരസഭയുടെ എരൂരടക്കമുള്ള തിരുവാങ്കുളം അടക്കമുള്ള മേഖലകളിലേക്ക് കൂടി കടന്നു കയറി ആ എല്ലാ ആവേശവും അതിന്റെ എല്ലാ പ്രവർത്തകരുടെ ആവേശവും നമുക്കിവിടെ കാണാൻ കഴിയും. സ്റ്റാച്ചു ജംഗ്ഷനിൽ അവർ സംഗമിച്ചിരിക്കുന്നു. പല ഭാഗങ്ങളിൽ നിന്ന് എത്തിയ ആളുകൾ ഒരു ഒരു പക്ഷേ എത്രമാത്രം ബി ജെ പി തൃപ്പൂണിത്തുറയിൽ കൂടുതൽ മുന്നേറ്റം നടത്തിയെന്ന് തെളിയിക്കുന്ന ഒരു ആൾബലം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. ഒരു മുന്നണികളെ അപേക്ഷിച്ച് പല മടങ്ങ് പ്രവർത്തകർ ഈ എൻ ഡി എയുടേതായി ബി ജെ പിയുടേതായി സ്റ്റാച്ചു ജംഗ്ഷനിൽ സംഗമിച്ചിരിക്കുന്നത്. ആവേശം അണപൊട്ടിക്കണ്ട് അവർ ആർത്ത് വിളിക്കുന്നു, ആർത്ത് വിളിക്കുന്നു, ആവേശ കടലായി മാറിയിരിക്കുന്നു സ്റ്റാച്ചു ജംഗ്ഷൻ. സമാനതകളില്ലാത്ത ഒരു ആഘോഷ തിമിർപ്പിൽ തൃപ്പൂണിത്തുറ എത്തുന്നു. ഇതുവരെയുള്ള എല്ലാ പ്രചരണത്തിന്റെയും അവസാന നിമിഷങ്ങൾ, പരസ്യ പ്രചാരണത്തിന് ഇനി മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇനി നിശബ്ദ പ്രചാരണത്തിലേക്ക് കടക്കണം. ആ നിശബ്ദ പ്രചാരണത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആഘോഷമായി തന്നെ ആ പരസ്യ പ്രചരണം അവസാനിപ്പിക്കുക എന്നത് തന്നെയാണ് മൂന്ന് മുന്നണികളും. അതിനുവേണ്ടി തന്നെയാണ് അവർ ഈ സ്റ്റാച്ചു ജംഗ്ഷനിൽ സംഗമിച്ചിരിക്കുന്നത്. പല സ്ഥലങ്ങളിൽ നിന്ന്, എരൂരിൽ നിന്നും തിരുവാങ്കുളത്ത് നിന്നും തൃപ്പൂണിത്തുറയുടെ പല ഭാഗങ്ങളിൽ നിന്നുമുള്ള പ്രവർത്തകരെല്ലാം തന്നെ സ്റ്റാച്ചു ജംഗ്ഷനിൽ സംഗമിച്ചു. ആ സ്ഥാനാർത്ഥികൾ സ്റ്റാച്ചു ജംഗ്ഷനിൽ സംഗമിച്ചു. മൂന്ന് മുന്നണികളും വിജയപ്രതീക്ഷകൾ പറയുന്നുണ്ട്. അല്പം എൻ ഡി എയുടെ പ്രതിനിധി അഡ്വക്കേറ്റ് ടി എൻ ബാബു ജനമീറ്റിയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയ കാര്യം എന്ന് പറയുന്നത് നാൽപ്പതിലധികം സീറ്റുകൾ ഇത്തവണ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയിൽ നേടിക്കൊണ്ട് B J P L D F അധികാരം പിടിച്ചെടുക്കും എൽ ഡി എഫിൽ നിന്നാണ് എന്നാണ്. വീണ്ടും ഒരു അധികാര തുടർച്ചയ്ക്ക് എൽ ഡി എഫ് ശ്രമിക്കുമ്പോൾ ഒരിക്കൽ നഷ്ടപ്പെട്ട ഭരണം വീണ്ടും തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയിൽ യു ഡി എഫ് മുന്നോട്ട് പോകുമ്പോൾ ഇതൊന്നുമല്ല, രണ്ട് മുന്നണികളെയും തോൽപ്പിച്ചുകൊണ്ട് തങ്ങളായിരിക്കും തൃപ്പൂണിത്തുറ പാലിക്കുക എന്ന ആവേശപൂർവ്വം പ്രഖ്യാപിച്ചുകൊണ്ട് എൻ ഡി എ മുന്നണി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങുമ്പോൾ വലിയ ഒരു ആവേശം ആവേശ കടലായി മാറിയിരിക്കുന്നു തൃപ്പൂണിത്തുറ സ്റ്റാച്ചു ജംഗ്ഷൻ എന്നാണ് ഇവിടെ
ശരി ജിജീഷ്, തുടരുക. നമുക്ക് കൊച്ചിയിൽ നിന്നും മിഥുനിലേക്കൊന്ന് പോകാം. കൊച്ചി മിഥുൻ, കൊച്ചിയിൽ കളറാക്കുകയാണോ ഈ കൊട്ടിക്കലാശം? എന്താകും വോട്ടായി മാറുക അവിടെ?
ഹലോ
മിഥുൻ, കേൾക്കാമെങ്കിൽ വലിയ ആവേശത്തിലാണ് കൊച്ചി. ഒരു വലിയ മത്സരമാണ് കൊച്ചിയിൽ അരങ്ങേറുക.
ഹലോ
എന്തായാലും ഈ കലാശക്കൊട്ട് കളറാക്കി മുന്നണികൾ ഇങ്ങനെ കളം പിടിക്കാൻ ഒരുങ്ങുകയാണ്. ഈ കൊട്ടിക്കലാശത്തിൽ മുന്നണികൾക്ക് എന്തൊക്കെ പ്രതീക്ഷകളാണുള്ളത് മിഥുൻ? ഒപ്പം എന്താകും കൊച്ചിയിൽ വോട്ടായി മാറുക മിഥുൻ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി കൊണ്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു പ്രചാരണമാണ് കൊച്ചിയിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മുന്നണികളും അത്യധികം പ്രയത്നിച്ച് തന്നെയായിരുന്നു ആ ഒരു പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോയത്. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും അവസാന ദിവസത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ആ സ്ഥാനാർത്ഥികളെല്ലാം ഈ പരസ്യ പ്രചാരണത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ നിമിഷങ്ങളിൽ കൂടുതൽ ആഘോഷത്തോടും ആവേശത്തോടും കൂടി ഈ പ്രചാരണത്തിൽ പങ്കെടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ എളമക്കരയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എളമക്കരയിൽ അതിശക്തമായിട്ടുള്ള സ്വാധീനമുണ്ടാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്ന ഇടമാണ്. ഒരു വിജയത്തിലേക്ക് തന്നെ പോകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്ന ഇടം. അവിടെ രണ്ട് ഒരു യുവ സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ മുതിർന്ന ഒരു സ്ഥാനാർത്ഥിയുമാണ് ഇവിടെ നില ഇവിടെ ജനവിധി തേടുന്നത്. കൊച്ചി കോർപ്പറേഷന്റെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ഡിവിഷനിലെ സ്ഥാനാർത്ഥികളാണ് ഇപ്പോൾ ഉള്ളത്. എന്താണ് ഈ വാർഡ് വലിയ രീതിയിൽ സ്വാധീനമുള്ള വാർഡാണ്, വിജയത്തിലേക്ക് എത്താൻ സാധിക്കുമെന്നടക്കം പറയുന്നു. പ്രവർത്തകരെല്ലാം ആത്മവിശ്വാസമാണ് പങ്കുവച്ചിരിക്കുന്നത്. അല്പസമയം മുമ്പ് എന്താണ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് പറയാനുള്ളത്?
അതായത് കൊച്ചിൻ കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം നിരവധി പ്രശ്നങ്ങൾ ഇവിടെ, ധാരാളം പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. അതൊന്നും പരിഹരിക്കാൻ വരുന്ന ഇടതുപക്ഷം വലതുപക്ഷ സർക്കാരുകൾക്കോ സാധിച്ചിട്ടില്ല. അപ്പം അതിനൊരു തിരുത്തൽ വരുത്താൻ വേണ്ടിയിട്ട് പൊതുജനങ്ങൾ തന്നെ, അതായത് നമ്മളുടെ ഈ കൊച്ചിൻ ഡിവിഷനിൽ എല്ലാ ജനങ്ങളും ഇന്ന് ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യാൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, കൊച്ചി എന്ന് പറഞ്ഞാൽ കൊതുക് വളർത്തലും മാലിന്യ മൂടിക്കിടക്കുന്ന, അതായത് നമ്മുടെ സിനിമയിൽ കാണുന്ന പോലെ കൊച്ചി എത്തി എന്ന് പറയുന്ന ആ രീതിയിലാണ് ഇന്ന് കൊച്ചി നിൽക്കുന്നത്. അതിൽ നിന്നുള്ളൊരു മുക്തമാണ് നമ്മൾ ബി ജെ പി ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇന്ന് എല്ലാ ഡിവിഷനുകളും തന്നെ ബി ജെ പിയുടെ സജീവ സാന്നിധ്യം കാണുന്നുണ്ട്. ഇത്തവണ എന്തായാലും ഞങ്ങൾ ഇരുപത്തഞ്ച് ഡിവിഷനുകളിൽ വിജയിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇതിനെ എല്ലാ ജനവും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സുരേഷ് ഗോപി അടുത്ത ദിവസങ്ങളിൽ, കഴിഞ്ഞ ദിവസമാണ് ഇവിടെ എത്തി ആൽത്തറ സംഗമം നടത്തി വിജയ എല്ലാവർക്കും ഒരു വിജയാശംസ നേർന്നത്. അദ്ദേഹത്തിന്റെ അടക്കമുള്ള ഒരു സാന്നിധ്യം എങ്ങനെയാണ് വോട്ടർമാരിലേക്ക് ചെലുത്തിയിട്ടുള്ളത്?
അദ്ദേഹത്തിൻ്റെ വിജയസാധ്യത തന്നെ നമ്മൾ മനസ്സിൽ മനസ്സിലാക്കിയാൽ മനസ്സിലാവും. കാരണം തൃശ്ശൂർ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നതും മത്സരിച്ച് തോറ്റ സമയത്തും അതിനുശേഷവുമുള്ള അവിടുത്തെ തൃശ്ശൂർ ജില്ല എന്നുള്ള ആ ജില്ലയെ ഡെവലപ്പ് ചെയ്തേക്കണത് സുരേഷ് ഗോപിയുടെ നരേന്ദ്രമോദി സർക്കാർ അനുവദിച്ച നിരവധി കേന്ദ്ര പദ്ധതികളെല്ലാം അവിടെ കൃത്യമായിട്ട് നടപ്പിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂർ കോർപ്പറേഷനും ഇത്തവണ ബി ജെ പി ഭരിക്കുമെന്നുള്ള ഇതിലേക്കാണ് പോകുന്നത്. അതിന് നമുക്ക് സുരേഷ് ഗോപിയുടെ സാന്നിധ്യം ഈ കൊച്ചി ഡിവിഷനിൽ ഇരുപത്തേഴാം, പ്രത്യേകിച്ച് ഇരുപത്തേഴാം ഡിവിഷനിൽ അതിൻ്റെ സ്വാധീനം വലുതായിട്ട് നമുക്ക് അനുഭവപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.
തീർച്ചയായിട്ടും നമുക്കിതാ ഒരു യുവമുഖമാണ് സ്ഥാനാർത്ഥി. നമുക്ക് ബി ജെ പിയുടെ ഒരുവിധ സ്ഥാനാർത്ഥികളെല്ലാം യുവാക്കളാണ്. എങ്ങനെയാണ് ഈ ഈ ചെറുപ്രായത്തിൽ തന്നെ ഒരു ജനവിധിയിലേക്ക് തേടുമ്പോഴുള്ള എന്തായിരുന്നു ആ ഒരു അനുഭവം എന്തായിരുന്നു?
ഞാൻ എക്സൈറ്റഡ് ആണ്. ഇവരെ കൂടെയുള്ള എല്ലാവരും എക്സൈറ്റഡ് ആണ്. ഒരു മാറ്റം ഞങ്ങൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്.
എങ്ങനെയാണ് ഈ ഈ കുറച്ച് ദിവസങ്ങൾ, കുറച്ച് ആഴ്ചകൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ടു, അവരോട് സംസാരിച്ചു, ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
എനിക്കെല്ലാം പുതിയതാണ്. മാറ്റം കൊണ്ടുവരാൻ പറ്റും, ജനങ്ങളെ സഹായിക്കണം, ഏഹ് എല്ലാം ഏഹ് ജനങ്ങൾ കൂടെ ഉണ്ട്. വളരെ എക്സൈറ്റഡ് ആണ് ഞാൻ, വളരെ എക്സൈറ്റഡ് ആണ്.
തീർച്ചയായിട്ടും ഇനി നമുക്ക് ഈ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം. കാരണം അവരാണ് ഇവിടെ യഥാർത്ഥ ആഘോഷത്തിലെല്ലാം നിൽക്കുന്നത്. അവരാണ് വലിയ ആഘോഷം തന്നെയാണ് കൊച്ചിയുടെ പലയിടങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ നൃത്തം വെച്ചും ആ തങ്ങളുടെ സ്ഥാനാർത്ഥിക്കും തങ്ങളുടെ മുന്നണിക്കും വോട്ട് അഭ്യർത്ഥിച്ചും മുദ്രാവാക്യങ്ങളും എല്ലാം ഉയർത്തിക്കൊണ്ട് ആ പാതയിലുടനീളം അവരുടെ ഒരു ആവേശ